Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം മനസമാധാനവും സന്തോഷവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം ഈ പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മാതൃപിതൃ ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം വളരെ അനുകൂലമാണ്. ഏഴരശനിയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ കാഠിന്യം വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലുതായിട്ട് ബുദ്ധിമുട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്. എല്ലാ കാര്യങ്ങളും ഇനി അങ്ങോട്ടുള്ള സമയം വളരെ സൂക്ഷിച്ച് മാത്രം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു ചെറിയ വീഴ്ചകൾ പോലും വലിയ വീഴ്ചയായിട്ട് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും നമ്മൾ വയ്ക്കുമ്പോൾ ഒന്ന് രണ്ട് ആവർത്തിയെങ്കിലും വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പലരും ഏഴരശനി സമയത്ത് മറ്റുള്ളവരുടെ മുതിർന്നവരുടെ വാക്ക് കേൾക്കാതിരിക്കുന്ന ശീലം ധാരാളം കണ്ടിട്ടുണ്ട്. എവിടെയെങ്കിലും ചെന്ന് അബദ്ധത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം മാത്രം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വളരെ ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുക. പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴി കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ധനപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാഹന അപകടങ്ങളും ധനനഷ്ടങ്ങളും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടും. ജീവിത പങ്കാളികൾക്ക് ആർക്കെങ്കിലും ഒരാളിന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭമുണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി.
മിഥുനരാശിക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്ത് കാര്യം ഇറങ്ങിക്കഴിഞ്ഞാലും കുറച്ച് തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് സബ്ജക്റ്റ് എടുക്കണമെന്നും ഏത് എന്താണ് പഠിക്കേണ്ടതെന്നും മുൻകൂട്ടി കണക്ക് കൂട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശത്ത് പോകുന്നതുകൊണ്ട് മാത്രം പഠിത്തമായില്ല. വിദേശത്ത് പോവുക, പഠിക്കുക, അവിടെ പ്ലേസ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, അവിടെ ജോലി കിട്ടുകയാണെങ്കിൽ മാത്രം അതിനു വേണ്ടി പരിശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. അല്ലാതെ ഇവിടെ വീട് വയ്ക്കുകയോ പണയം വയ്ക്കുകയോ സ്വത്തോ മുതലൊക്കെ വിറ്റിട്ട് വിദേശത്ത് പോയി പഠിച്ച് ലണ്ടനിലോ അല്ലെങ്കിൽ യു എസ് എയിലോ എവിടെയെങ്കിലും പോയി പഠിക്കുകയാണെങ്കിൽ മക്കളെവിടെ പഠിക്കുന്നു, അത് യു എസ് എയിൽ പഠിക്കുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രം സ്റ്റൈലിന് ജോ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ ധാരാളമുണ്ട്. പിന്നെ ഇതെല്ലാം പഠിച്ച് വന്ന് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് നാട്ടിൽ വന്ന് വെറുതെ ഇരിക്കുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. അതുകൊണ്ട് പണം മുടക്കി പഠിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഈ പൈസ ബാങ്കിലിട്ടാൽ മാസം പലിശയെങ്കിലും കിട്ടും. അതുകൊണ്ട് കഴിയുന്നതും ഇങ്ങനെ വൻ തുക മുടക്കി പഠിപ്പിക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം കൃത്യമായിട്ടും അതിനൊരു ഉപാധി, അതായത് കൃത്യമായിട്ട് ജോലി കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാകാം. വാഹന സംബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. സഹോദര സ്ഥാനീയരുമായിട്ടും അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത വളരെ കൂടുതലാണ്. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പ്രധാനമായിട്ടും ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷിക്കണം. ജീവിത പങ്കാളികളിൽ ആർക്കെങ്കിലും ഒരാളിനെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും വിധത്തിൽ സമയം അനുകൂലമായിരിക്കുകയും ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ, വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം നോക്കിയ ശേഷം മാത്രമേ നോക്കിയ ശേഷം മാത്രം ശ്രദ്ധിക്കണം. അതുപോലെ വീട്ടിലൊരു മരണം നടക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാളിന് അസുഖങ്ങൾ വരിക, ഉദ്ദേശം ഉദാഹരണം ക്യാൻസർ വരിക, അല്ലെങ്കിൽ അതുപോലുള്ള വല്ല മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുന്ന സമയത്ത് വീടിന് വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ജാതക ദോഷമുണ്ടോ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പോൾ രോഗങ്ങളൊക്കെ കൂടുതലുള്ള സമയമാണ്. അവിടെ ആലോചിച്ച ശേഷം മാത്രം പിന്നെ വളരെ നോക്കിയിട്ട് മാത്രം തീരുമാനങ്ങളെടുക്കുക. ഏതായാലും ഇപ്പോൾ സമയം അത്ര സാമ്പത്തികമായിട്ടൊക്കെ ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം.
ചിങ്ങരാശി. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം മാതൃഗുണവും മാതൃസമ്പത്തും ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃസമ്പത്തും ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യമായിട്ട് അത്ര നല്ല സമയമല്ല. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ചെറിയ പ്രയാസങ്ങളുണ്ടാവും. അഷ്ടമശനി കാലമായതുകൊണ്ട് എല്ലാ കാര്യത്തിനും തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പൈൽസ്, ഗ്യാസ്, അൾസർ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെടുന്ന അൾസർ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പൊതുവെ സമയം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക, ശാസ്താ ക്ഷേത്രത്തിൽ പോവുക, നീരാഞ്ജനം നടത്തുക, ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖക്കുറവും ബന്ധുജന വിരോധവും ശാരീരിക ക്ലേശങ്ങളും ദാമ്പത്യ സുഖക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കും. പല വിധത്തിലുള്ള തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. കടു കടുത്ത ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ തൊഴിൽ പ്രതിസന്ധികളോ തരണം ചെയ്യേണ്ട അവസ്ഥ വരും. തൊഴിൽപരമായിട്ട് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിനും സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി. തുലാരാശിക്ക് ഈ വാരം സന്താന ഗുണവും മനസ്സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്ന ഒരു വാരമാണ് ഈ വാരം. കർമ്മസംബന്ധമായിട്ട് നന്നായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വളരെ സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും അഗ്രികൾച്ചർ ആയിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ ജലസംബന്ധമായിട്ട് ഇരുമ്പ് സംബന്ധമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്കെല്ലാം ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ കഠിനമായിട്ട് പരിശ്രമിക്കുക. മനസമാധാനം പൊതുവെ കുറയും. ശത്രുക്കൾ വർദ്ധിക്കും. ആരോഗ്യപരമായിട്ടുള്ള പല വിധത്തിലുള്ള വിഷമസന്ധികളൊക്കെ തരണം ചെയ്യേണ്ടി വരും. വാഹന സംബന്ധമായിട്ട് വളരെ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുന്നവരും വാഹന സംബന്ധമായിട്ടുള്ള വാഹനം വാങ്ങിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. ന്യൂമറോളജി പ്രകാരം കൃത്യമായിട്ടുള്ള ഭാഗ്യ നമ്പർ ഉപയോഗിച്ച് വാഹനം വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജാത ഇപ്പോൾ ഒരാൾ ഒന്നാം നമ്പറിൽ ഒന്നിലോ പത്തിലോ പത്തൊമ്പതിലോ ഇരുപത്തിയെട്ടാം തീയതിയിലോ ജനിച്ചതാണെങ്കിൽ അവരുടെ ഭാഗ്യ നമ്പർ ഒന്നായിരിക്കും. അങ്ങനെ ഭാഗ്യ നമ്പർ കണക്ക് കൂട്ടിയിട്ട് കൃത്യമായിട്ട് വാഹനത്തിൻ്റെ നമ്പരെല്ലാം ഭാഗ്യ നമ്പരുമായിട്ട് ചേരുന്ന രീതിയിൽ ന്യൂമറോളജി പ്രകാരം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാഹനം വാങ്ങിക്കുമ്പോൾ നല്ല സമയം നോക്കി വാങ്ങിക്കാൻ, നല്ല മുഹൂർത്തം നോക്കി വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് നല്ല മുഹൂർത്തം നോക്കി എഴുതി വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ ജീവിതകാലം മുഴുവനും അല്ലെങ്കിൽ നമ്മൾ ആ വാഹനം ഉപയോഗിക്കുന്നവരെയും നമുക്ക് യാതൊരു ആപത്തുകളും വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല സമയം നോക്കി ചെയ്യുന്നതെല്ലാ ശുഭകർമ്മങ്ങൾക്കും നന്നായിരിക്കും. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് വിവാഹമംഗള വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും മറ്റു മംഗളകർമ്മങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വളരെ നാളുകളായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് വിവാഹ സാധ്യത തെളിഞ്ഞു വരും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അരിഷ്ടത കൊണ്ടാവും. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. കണ്ടകശനി ആയതുകൊണ്ട് മാതാവിന് ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അനുഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. മാതൃവർഗ ദുരിതം, മാതാവിന് അരിഷ്ടത, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് ഇല്ലാതെയും ലൈസൻസ് ഇല്ലാതെയൊക്കെ വാഹനം ഓടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും പിന്നെ ഇടവിട്ട് ഇടവിട്ട് ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യപരമായിട്ടും മറ്റെല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂല സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. അസുഖങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം പൊതുവെ അനുകൂല സമയമാണ്. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. കുറച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടാവും. ശരീരത്തിൽ മുറിവോ പൊള്ളലോ അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃസുഖക്കുറവ് അനുഭവപ്പെടും. ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏഴ ഏഴരശനിയെല്ലാം തീർന്നു, സമയത്തിന് മാറ്റമുണ്ട്. എങ്കിൽ പോലും കുറച്ചൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഇടയ്ക്ക് വരാം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആറിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് അത്ര നല്ലതല്ല. ഷഷ്ടമാ ബലിബന്ധന, മഹാബലിക്ക് രാജ്യം നഷ്ടപ്പെട്ട സമയമാണ്. തൊഴിൽപരമായിട്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാലുവേദനയും നടുവേദനയും വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മേനിത്തുല പായസം കഴിപ്പിക്കുക, അടുത്തുള്ള ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോയി തുളസിപ്പൂ കൊണ്ട് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്.
കുംഭരാശി. അവിടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പോരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈശ്വരാധീനമുള്ളൊരു സമയമാണ്. ഏഴരശനി കാലമാണെങ്കിലും അതെല്ലാം അതിജീവിക്കാൻ സാധിക്കും. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മനക്കരുത്തുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ദാമ്പത്യപരമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമെങ്കിലും എല്ലാ ബുദ്ധിമുട്ടുകളും തൊഴിൽ തടസ്സങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ പതിനഞ്ച് കാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗൃഹവാഹനാദി ഗുണവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. മാതാവുമായിട്ടോ മാതൃബന്ധുക്കളുമായിട്ടോ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതിർത്തി തർക്കങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴരശനി കാലമാണ്. സമയം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ശത്രുക്കൾ വർദ്ധിക്കും. ജീവിത പങ്കാളിയിൽ ആർക്കെങ്കിലും ഒരാളുടെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അകൽച്ചകളോ അനുഭവപ്പെടാൻ സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. വീട് വിട്ട് നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അന്യദേശവാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് പോയി പഠിക്കുകയോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ പഠിക്കാനുള്ള യോഗമോ സ്റ്റേറ്റ് വിട്ട് പഠിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഏഴരശനി സമയത്ത് എവിടെ പോയി കഴിഞ്ഞാലും കൃത്യമായിട്ടും പഠിക്കാനും ജോലിക്ക് വേണ്ടി ശ്രമിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടാൻ ശനിപ്രീതി വരുത്തുക. നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. ശനിപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. ശനി യന്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram ഒൻപത്. Mobile number nine double four seven four seven one seven double one.